നമസ്കാരം. KPCC നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് കെ സുധാകരൻ. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് സുധാകരൻ തുറന്നടിച്ചു. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ച് രംഗത്ത് വന്നത്. തന്നെ മാറ്റിയ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നും സുധാകരൻ ചോദിച്ചു. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ആരോടും അത് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസികമായ പ്രയാസമുണ്ടാക്കിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയുമായി കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായില്ല. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയാണ് എന്നും സുധാകരൻ പറഞ്ഞു. ദീപാദാസ് മുൻഷിക്കെതിരെ സുധാകരൻ ആഞ്ഞടിച്ചു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണ് എന്നും സുധാകരൻ ആരോപിച്ചു. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ ശ്രമം നടന്നിരുന്നു. അത് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ അതൊരു വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാർത്ഥ താല്പര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിൽ എന്ന് വിശ്വസിക്കുന്നു. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിത്. നിരാശ മറച്ചുവെക്കേണ്ട കാര്യമില്ല എന്നും സുധാകരൻ പറഞ്ഞു. പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ നോമിനിയാണ് എന്ന പ്രചരണങ്ങളും സുധാകരൻ തള്ളിക്കളഞ്ഞു. സണ്ണി ജോസഫ് തന്റെ നോമിനിയല്ല എന്നും സുധാകരൻ പറഞ്ഞു. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ്. അദ്ദേഹവുമായുള്ളത് സഹോദരതുല്യമായ ബന്ധമാണ്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ട്. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല. എന്നാൽ തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റാക്കിയത്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അത് ഉണ്ടായില്ല. തനിക്ക് അങ്ങനെയൊരു ആവശ്യവുമില്ല എന്നും സുധാകരൻ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും മത്സരിക്കും. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിവുള്ളവരാണ്. അതുപോലൊരു ടീം തനിക്കുണ്ടായിരുന്നുവെങ്കിൽ കുറെ കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നുവെന്നും കെ സുധാകരൻ പറഞ്ഞു. തന്റെ നേതൃത്വം കേരളത്തിൽ ആവശ്യമായിരുന്നു. തന്നെ പോലെ CPM-ഉമായി ഫൈറ്റ് ചെയ്ത മറ്റേത് അധ്യക്ഷനുണ്ട്? ആ അംഗീകാരമെങ്കിലും തനിക്ക് ലഭിക്കുമെന്ന് കരുതി. പക്ഷേ തെറ്റിപ്പോയി. പിണറായിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസിൽ വേറെ ഏത് നേതാവുണ്ട് എന്നും സുധാകരൻ ചോദിച്ചു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തതിനാലാണ് ഡൽഹിയിൽ പോകാതിരുന്നത് എന്നും സുധാകരൻ പറഞ്ഞു. അണികൾക്കിടയിലും എന്നെ മാറ്റിയതിൽ കടുത്ത അമർഷമുണ്ട്. ഡൽഹിയിലെ യോഗത്തിൽ പോകുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതിയത് കൊണ്ടാണ് പോകാതിരുന്നത്. പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ പ്രധാന നേതാക്കളെ അറിയിച്ചിരുന്നു.
വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും കെ സുധാകരൻ പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് തനിക്കറിയില്ല എന്നും സുധാകരൻ പറഞ്ഞു. തനിക്കെതിരായ നീക്കത്തിന് പിന്നിലുള്ളവരെയൊന്നും കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും കാരണം ശത്രുക്കളെ ഉണ്ടാക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. നേരത്തെ കെ സുധാകരനും മുരളീധരനും അടക്കമുള്ളവർ ഡൽഹി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിപ്പിച്ച യോഗത്തിൽ നിന്ന് കെ സുധാകരൻ വിട്ടുനിന്നതിന് പിന്നിൽ സമ്മർദ്ദതന്ത്രമെന്നും വിലയിരുത്തൽ. സുധാകരനൊപ്പമുള്ള ചിലരുടെ നീക്കങ്ങളാണ് യാത്ര ഒഴിവാക്കുന്നതിലേക്ക് എത്തിച്ചത് എന്നാണ് വിവരം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകൾക്കും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുമായാണ് പുതിയ ഭാരവാഹികളെയും മുൻ ഭാരവാഹികളെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. സ്ഥാനമൊഴിഞ്ഞെങ്കിലും പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ താൻ പടക്കുതിരയായി തന്നെ മുൻനിരയിലുണ്ടാകുമെന്ന് തിങ്കളാഴ്ച സുധാകരൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് വരെ ഡൽഹി യാത്ര ഉറപ്പിച്ചിരുന്ന സുധാകരൻ അവസാന നിമിഷമാണ് തീരുമാനം മാറ്റിയത്. താൻ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിടയാക്കുമെന്നും പുനഃസംഘടനയിൽ അതൃപ്തി എന്ന നിലയിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നും കൃത്യമായി ധാരണയുള്ള നേതാവാണ് സുധാകരൻ. ഈ സാധ്യതയാണ് സുധാകരനെ കരുവാക്കി ഒപ്പമുള്ളവർ പ്രയോജനപ്പെടുത്തിയത്. ഹൈക്കമാൻഡ് യോഗത്തിലെ അസാന്നിധ്യം സ്വാഭാവികമായും ഇനിയുള്ള ചർച്ചകളിൽ സുധാകരന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിനും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതിനും ഇടയാക്കും. KPCCയിലെ ശേഷിക്കുന്ന ചുമതലകളിലേക്കുള്ള പുനഃസംഘടനയിലും DCC ഭാരവാഹി മാറ്റത്തിലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലുമെല്ലാം പിടിവള്ളിയാക്കാമെന്നാണ് സുധാകര പക്ഷത്തിന്റെ വിലയിരുത്തൽ.